ആ, സംസ്ഥാന ബജറ്റിലെ കാർഷിക മേഖലയ്ക്കുള്ള ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കോടിയുടെ നീക്കിയിരിപ്പ് വലിയ പ്രതീക്ഷയോടെയാണ് കർഷകർ കാണുന്നത്. നമുക്കറിയാം, സമാനതകളില്ലാത്ത ഒരുപാട് തരത്തിലുള്ള പ്രതിസന്ധികളിലൂടെയാണ് കർഷകർ കടന്നുപോകുന്നത്. നീക്കിയിരിപ്പ് തുക കൃത്യമായി കർഷകർക്ക് ലഭിക്കുമെന്ന് ഉറപ്പുവരുത്തണമെന്നാണ് കർഷകർ ബജറ്റിന് ശേഷം ആ, അതുമായി ബന്ധപ്പെട്ട് ആവശ്യപ്പെടുന്നത്. നിഖിൽ പ്രമേഷ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക് നമ്മൾ പോകുന്നു. അതിനുശേഷം തിരികെ എത്താം.
വലിയ പ്രതീക്ഷ വെച്ചു പുലർത്തിയ കർഷകർക്ക് സംസ്ഥാന ബജറ്റിൽ എന്ത് കിട്ടി? പാലക്കാട്ടെ കർഷകർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. തൃപ്തരാണോ കർഷകർ? ഇപ്പോൾ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടിയോളം കർഷകർക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. ഇതിൽ തൃപ്തരാണോ ആ, കർഷകർ?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വളരെയധികം നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അതിൽ നല്ല കാര്യമാണെങ്കിലും പാലക്കാട് ജില്ലയിലെ കർഷകരെ സംബന്ധിച്ചിടത്തോളം കൃഷി വകുപ്പും അതുപോലെയുള്ള ഉദ്യോഗസ്ഥന്മാരും ചേർന്ന് ഈ ഇതേപോലെയുള്ള തുകകൾ പല പദ്ധതികൾ കർഷകർക്ക് ആവശ്യമില്ലാത്ത രീതിയിലുള്ള പല പദ്ധതികളും രൂപീകരിച്ച് അത് ഒരു ഗുണവുമില്ലാതെ നശിപ്പിച്ച് കളയുന്ന രീതി വരാൻ പാടില്ല. അതാണ് പ്രത്യേകം പറയാനുള്ളത്. പാവപ്പെട്ട കർഷകർ അത്രയും കഷ്ടത്തിലാണ്. കാരണം വളരെ കഷ്ടപ്പെട്ട് ഈ മേഖല തന്നെ ഒഴിവാക്കിക്കൊണ്ട് പോണ രീതിയിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ബഡ്ജറ്റ് വന്നതിൽ വളരെ സന്തോഷകരമായ കാര്യമാണ്. അത് നല്ല രീതിയിൽ കർഷകരുടെ രീതി കയ്യിലെത്തുന്ന നില നിലവിലുള്ള യഥാർത്ഥ കർഷകരുടെ കയ്യിലെത്തുന്ന രീതിയിലുള്ളൊരു ഫണ്ടായി മാറണം മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം പ്രത്യേകിച്ച് എല്ലാ സമയത്തും കൃഷി വകുപ്പ് ഓരോരോ പദ്ധതികൾ കൃഷിക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ജോലിക്ക് വേണ്ടി ഓരോ പദ്ധതികൾ ആവിഷ്കരിക്കും. ആ കാര്യങ്ങളൊന്നും നമുക്ക് ഒരു ഗുണവുമില്ലാത്ത രീതിയിലാണ്. അപ്പോൾ അത് ഇപ്രാവശ്യം വരാൻ പാടില്ല എന്നാണ് ഈ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് പറയാനുള്ളത്.
സംഭരണം ഇപ്പം ആ, നല്ല രീതിയിലേക്ക് ആയിട്ടുണ്ടോ? ഇപ്പോൾ സംഭരണ തുക ആളുകളിലേക്ക് എത്തുന്ന രീതി മാറിയിട്ടുണ്ട്?
തീർച്ചയായിട്ടും സംഭരണ തുക ഇപ്പോൾ S B I bank consortium വന്ന ശേഷം ആദ്യമൊക്കെ കുറച്ച് നല്ല രീതിയിലായിരുന്നു പൈസ കൊടുത്തുകൊണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ ബാങ്കിൻ്റെ ഭാഗത്ത് നിന്നിട്ട് ഒരു താല്പര്യമില്ലായ്മ എന്ന് തന്നെ വേണം പറയാൻ. കാരണം കർഷകർക്ക് ഒരു ബാങ്കിൽ നിന്ന് ഒന്നോ രണ്ടോ മൂന്നോ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം അത്ര പേർക്ക് ലോൺ കൊടുക്കാൻ പറ്റുന്നുള്ളൂ എന്നാണ് അവർ പറയുന്നത്. അത് വളരെയധികം കഷ്ടത്തിലാകുന്നുണ്ട്. അത് സർക്കാരിൻ്റെ കുറ്റമല്ല, അത് ബാങ്കുകാരൻ്റെ പരിപൂർണ്ണ ഉത്തരവാദിത്തം ബാങ്കുകാരാണ്. കാരണം അവരത് ഒപ്പിടുമ്പോൾ അതിനുള്ള സാഹചര്യങ്ങളോ അതിനുള്ള കൗണ്ടറോ അതിനുള്ള ഉദ്യോഗസ്ഥന്മാരോ ഒന്നും അവിടെ ഇല്ല. നിലവിലുള്ള ഉദ്യോഗസ്ഥന്മാരെ വെച്ചിട്ട് കർഷകർ ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്തായാലും ബജറ്റിൽ തുക മാറ്റിവെച്ചതിനെ സ്വാഗതം ചെയ്യുകയാണ് കർഷകർ. അത് ഫലപ്രദമായി വിനിയോഗിക്കാൻ കഴിയണം, അതായത് ഉദ്യോഗസ്ഥർക്ക് അത് ഫലപ്രദമായി വിനിയോഗിക്കാൻ കഴിയണം എന്നുള്ള ആവശ്യമാണ് കർഷകർ മുന്നോട്ട് വെക്കുന്നത്.